പോലീസ് പോലീസ് ഫോൺ മാറ്റി.
എവിടെ പോലീസ്? അയ്യോ, പോലീസ് പോലീസ് പിടിച്ചു പിടിച്ചു.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ജയ് ഉണ്ണിക്കുട്ടൻ കി ജയ് ജയ് ജയ്. എടുക്കട്ടെ.
ഹലോ ഗായ്സ്, ഉണ്ണിക്കുട്ടൻ ബ്ലോഗ്സിലോട്ട് സ്വാഗതം.
അവൻ വളരട്ടെ.
ഏ ഉണ്ണിക്കുട്ടൻ vlog.
യേ! വണക്കം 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 മക്കളെ. അപ്പൊ
വണക്കം.
വണക്കം.
എടാ മലയാളികളാണോ തമിഴെന്ന് പറയാ?
എടാ മതി മതി കേട്ടാ.
എടാ
അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത്
പാൻ സാറ്.
കവര് കാണാനാണ്.
കവര് കവര്.
ഞങ്ങളെല്ലാവരും ഉണ്ട്. നീതു ബേബി, സച്ചു, സുബി എല്ലാവരും ഉണ്ട്.
എനിക്ക് ഒറ്റ വിഷമമുള്ളൂ, എന്റെ ഡാഡിയെ
ഞാനുണ്ട്, അക്ഷയ് കുമാറുണ്ട്,
അതിലാണ്.
സൂയിക്കെന്താ പറയണ്ടത്?
സുബിയുണ്ട്,
സുവിയുണ്ട്,
എന്റെ ഡാഡിയെ കൊണ്ടുവരാൻ പറ്റിയില്ല.
ഞാനുണ്ട്,
ഉണ്ണിക്കുട്ടനുണ്ട്, വിച്ചപ്പനുണ്ട്. സുവിയുടെ ഡാഡി പറയല്ലേ കേട്ടാ.
ഏ മോനെ,
സുവിയുടെ ഡാഡി പറഞ്ഞ സീനാണ് കേട്ടാ.
ഡാഡി പറഞ്ഞോണ്ടല്ല.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ.
ഇവന്മാരെല്ലാവരും എന്താണ് എവിടെ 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 പോന്നു? നീ എവിടെ പോണെന്ന് പറഞ്ഞ ഇറങ്ങിയത്?
കുമ്പളങ്ങി നൈറ്റ്സ്.
ഞാൻ 9:30-ക്ക് വീട്ടിൽ കയറേണ്ടതാ.
കുമ്പളങ്ങി.
9:30-ക്ക് വീട്ടിൽ വരാന്ന് പറഞ്ഞ വന്നവനാണ് ഇവൻ.
10 മണിക്കാ ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
എടാ എടാ പതുക്കെ പോയാ, എടാ എടാ പതുക്കെ പോയാ മതിടാ.
പിന്നെ അപ്പം ഇന്ന് ചുമ്മാ ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്.
ആ ഒരു മൂഡിലങ്ങ്
അല്ല, ഞങ്ങൾ ഇന്ന് ചുമ്മാ എവിടെ പോകാൻ? കവര് കാണാൻ.
കവര് കാണാൻ കുമ്പളങ്ങില്.
കവര്, യെസ്, ഇന്ന് കവര് കാണാൻ പോവുകയാണ്. കാണാൻ
ഈ സ്പീഡിൽ പോയാ അറിയാം.
യെസ് ഗൈസ്, കവര് കാണാൻ പറ്റും.
പറ്റുമെന്ന് അറിയത്തില്ല.
Because വൈകിട്ട് ഞങ്ങളുടെ അവിടെ ഭയങ്കര ഇടിച്ചുകുത്തി മഴയായിരുന്നു.
അത് തന്നെ
ഇപ്പൊ പക്ഷെ നല്ലൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ.
നമ്മളൊരു വീഡിയോ എടുത്തതിന് ഇടയ്ക്കാണ് മഴ പെയ്തത്.
കുഴപ്പമില്ലാത്ത.
പക്ഷേ ആ നൈസ് വീഡിയോ ആയിരുന്നു അത്.
ആ അപ്പം അവിടെ പോകുമ്പം നൈസ്. ഇത് ഫോണിൽ കൂടെ കിട്ടുമോന്നൊന്നും
എന്തായാലും അത് തന്നെ,
നാളെ വീഡിയോ എടുക്കാം കേട്ടാ.
അറിയത്തില്ല, എന്നാലും നേരിട്ട് നമുക്കിത് എക്സ്പീരിയൻസ് ചെയ്യാം.
എന്തായാലും
അതിന്റെ കൂട്ടത്തിൽ കിട്ടുവാണെങ്കിൽ വ്ലോഗും കൂടെ എടുക്കാം.
അത് തന്നെ,
അപ്പൊ ഉണ്ണിക്കുട്ടൻ ബ്ലോഗ്സിൽ നമ്മൾ എടുക്കാൻ പോണ വീഡിയോസിന്റെ ബിഹൈൻഡ് the സീനൊക്കെ ഇട്ടോ കേട്ടാ.
അത് തന്നെ, എല്ലാവരും അതന്നെ, എല്ലാം ഇടുന്നുണ്ട്, എല്ലാം ഇടുന്നുണ്ട്.
അതെ,
എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം
ഉണ്ണിക്കുട്ടൻ ബ്ലോഗ്സ്
സപ്പോർട്ട് ചെയ്യണം,
എന്ന് ഞാൻ എന്താണ് എന്തായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ആത്മാർത്ഥമായിട്ട് പറയുന്നു. ആ
ഞാൻ സപ്പോർട്ട് ചെയ്യും.
അഭ്യർത്ഥിക്കണ അപേക്ഷിക്ക.
അഭ്യർത്ഥിക്കാണ്, അപേക്ഷിക്കാണ്, നാട്ടുകാരെ വീട്ടുകാരെ എല്ലാരും ഓടി വരണേ.
അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അത് തന്നെ, ഇങ്ങനെയൊക്കെ ചെയ്താലേ എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അതെ,
അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട്. പിന്നെ അടുത്തത് കവര് കണ്ടിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ളത് കാണിച്ചു തരാം.
ഇപ്പൊ ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടൊരു 3-4 മിനിറ്റും കൂടെ ഉള്ളു.
അതന്നെ
അപ്പൊ ഇപ്പൊ എത്തും,
അത് തന്നെ.
ഇപ്പൊ എത്തും.
ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
എത്തുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സത്യം ഞങ്ങളെ എത്തിക്കുന്നുണ്ട് ഞങ്ങളുടെ
യെസ്.
ഏ, സച്ചു.
പ്രതീക്ഷ.
പോലീസ് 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 ഫോൺ മാറ്റി.
കുമ്പളങ്ങി കുമ്പളങ്ങി. എവിടെ പോലീസ്? അയ്യോ, പോലീസ് പോലീസ് പിടിച്ചു പിടിച്ചു.
ഗൈസ്, ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങക്ക്?
എന്റെ ഗൈസ്, നമ്മള് പെട്ട്.
എന്താ ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ പെട്ടെന്ന്
ഇവന്റെ പോക്കറ്റൊന്ന് പറിച്ചു വെച്ച് ഇപ്പൊ പെട്ട്.
പോണോന്ന്.
അല്ല, അങ്ങനല്ല, ഫോൺ കിട്ടിയെന്ന് പറഞ്ഞ ഫോൺ.
ഇല്ല, അങ്ങനല്ല കേട്ടോ.
നമ്മള് കുമ്പളങ്ങി ആ ജംഗ്ഷനിൽ നിന്ന് ടേൺ ചെയ്തിട്ട് അവിടെ Full checking.
അതന്നെ അതന്നെ, സീനൊന്നുമില്ല, കുഴപ്പമില്ല. ദേ ഇവിടെ വേറൊരാളും ബ്ലോഗ് എടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
യെസ് ഗൈസ്, ഇവിടെ ഉണ്ണിക്കുട്ടൻ ഓൾസോ.
ദേ വേണ്ട വേണ്ട,
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
ഒരെണ്ണമല്ല രണ്ട് ബ്ലോഗ്. അതന്നെ, ബാക്കിയുള്ളത് നമ്മള് ചെന്നിട്ട് കാണിച്ചു തരാം.
നമ്മൾ എത്താറായിട്ടാ. നമ്മള് കുമ്പളങ്ങി അഞ്ചടക്ക ഉണ്ടായിരുന്നു ഗൈസ്.
ബൈ ഗൈസ്. അപ്പൊ ഞങ്ങള് എത്തിക്കൊണ്ടിരിക്കുകയാണ് സ്ഥലത്ത്.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ആ കടയിൽ കയറി ഫുഡ് കഴിച്ചു, നല്ല കിടിലൻ ഫുഡായിരുന്നു.
നീതും ബ്ലോഗ് എടുക്കുന്നുണ്ട്. ഇവിടെ
ആ ഓളിയും
കുമ്പളങ്ങി
സുവിയുണ്ട്.
കൂട്ടുവാ.
സുവി, എന്താണ് പറയാനുള്ളത്?
കുമ്പളങ്ങി ഏ ഏ ഏ.
അത് വേറെ മൂഡിലാണ് നമ്മളിപ്പോ.
അതിന് വേറെ മൂഡിലാണ്.
കൂടെ ഓടുന്നു, നേരെ വണ്ടി എടുത്തു.
ഭയങ്കര തിരക്കുണ്ട് കേട്ടോ, ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ് കേട്ടോ ഗൈസ്.
ഇതും ബ്ലോഗ് എടുക്കുന്നുണ്ട്.
എടേ
അവിടെ നല്ല തിരക്കാണ്.
ചുമ്മാ ചെറിയൊരു വ്ളോഗ്.
അവിടെ നല്ല
വിച്ചപ്പാ, എന്താണ് പറയാനുള്ളത്?
ഞാൻ
ബൈക്ക്
അതെ, അവന്റെ ഇംഗ്ലീഷ് നമുക്ക് കേക്കണ്ട.
പിന്നെ നമുക്ക്
അത് എന്താ പറഞ്ഞോ? ഓ പാട്ടിട്ടാ.
നമ്മളിപ്പോ ഈ പാട്ടിടെ ഞാനാണ്.
ഓ മോനെ, ആ എല്ലാരും എൻജോയ് ചെയ്യാ.
നിങ്ങളെല്ലാരും എൻജോയ് ചെയ്യണം. കവര് കാണാൻ വരുവാണെങ്കിൽ നമ്മളെ ഒരു കുമ്പളെങ്കിലും ഒരു വൈബ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഈ പാട്ട് കേൾക്കണം, എന്നാലേ നടക്കത്തുള്ളൂ.
ഓഫ്,
അല്ലേ അല്ലേ ഉണ്ണിക്കോട്ടെ പറ, നീ പറ.
സത്യം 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 സത്യമാണ്, ശരിയാണ്.
അക്ഷയ്കുമാറിന്റെ
ഈ പാട്ട് ഈ പടവും നമുക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്.
അതെ അതെ
ശരിയാ.
അതായത് ഇത് പബ്ലിക് ആയിട്ടുള്ള സ്പോട്ട് അല്ല ഇത് ആക്ച്വലി.
ഞങ്ങൾ ചോദിക്കും, അപ്പൊ താനിങ്ങനെ പറയണം.
പബ്ലിക് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞതല്ല, പബ്ലിക് ആയിട്ടുള്ള, സീരിയസ് ആയിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്.
ആ
പബ്ലിക് ആയിട്ടുള്ള സ്പോട്ടൊന്നും അല്ല ഇത്, പ്രൈവറ്റ് ഇവന്മാരുടെ ഒരു ഏരിയയാണ് ഇത്.
ആ
അന്ന് എനിക്ക് വന്ന പരിചയത്തിന്റെ ഇടയ്ക്ക് ഞാൻ കയറുന്നതാണ്. അപ്പൊ അവിടെ ചെന്ന് ഉണ്ണിക്കുട്ട വള്ളി കാണിക്കല്ലേ
ഉണ്ണിക്കുട്ടാ ഉറങ്ങിയില്ലേ?
ഉണ്ണിക്കുട്ട ദേ ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
കേട്ടാ. അപ്പൊ അവിടെ കുറേമാര് കാണും, നീ ഒന്ന് അനങ്ങി ഇതാക്കല്ലേ.
ഇത് അവരുടെ പ്രൈവറ്റ് സ്ഥലമല്ലേ ചോവാ
അതൊന്നുകൂടെ ഇറങ്ങി പറയണേ, ശരിയാക്കി തരാം.
അതെ, പ്രൈവറ്റ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഇത് നോക്കണം.
ആണ്. അപ്പൊ എല്ലാ ശരിയാ, ഒരു മാന്യത കൊടുക്കണം.
ശരി,
നമ്മുടെ അവിടെ വന്നാലും നമ്മൾ അങ്ങനെ മാന്യത കൊടുക്കണം.
അതെ, മാന്യത കൊടുത്തു.
അമ്പലപ്പറമ്പ സച്ചി ചുടുകാട്ടിലോട്ടാ
സച്ചു എങ്ങോട്ടാ നമ്മളെ കൊണ്ടുപോകണത്?
സിമിത്തേരിക്ക് വരുന്ന അമ്പലപ്പറമ്പടാ,
കൊണ്ടുപോകുന്നത്.
എവിടെ
അമ്പലപ്പറമ്പ് നോക്കിക്കേ, സിമിത്തേരി എന്ന് പറഞ്ഞിട്ട് അമ്പലപ്പറമ്പിൽ കൊണ്ട് നിർത്തി.
വണ്ടിയൊക്കെ വരുന്നുണ്ട്. മാറ് മാറ് മാറ്.
ഗൈസ്, എനിക്കറിയാൻ മേല, ഇതാണ് കവര് കാണിക്കാന്ന് പറഞ്ഞാ ഇവൻ തോട് ഇതേണ്ടേ.
എങ്ങോട്ടാ നമ്മളെ കൊണ്ടുപോണത്? ഈ തോട്ടി കവര് കാണിക്കാന്ന് പറഞ്ഞാണ് ഇവൻ.
എവിടെ ഇവിടെ കവര് എവിടെ?
ആ
ഈ പൈപ്പ് പൊട്ടിച്ച് കഴിഞ്ഞാൽ വെള്ളം വരും. വെള്ളം
എവിടെ?
സച്ചു, ഇതാണ് സ്പോട്ട്.
കുറച്ചങ്ങോട്ട് പോണോടാ, വാ അങ്ങോട്ട് പോണം.
കുറച്ചുകൂടെ പോണോ?
കുറെ നേരെ ഞാൻ കുറച്ചങ്ങോട്ട് പോണം കുറച്ചങ്ങോട്ട് പോണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് എവിടെ?
അപ്പൊ ഈ വീഡിയോക്ക് ക്ലിപ്പ് ചെയ്ത് നീ ഇതിന് സെൻഡ് കൊടുത്തേക്കണേ.
ഇല്ല, കൊടുക്കത്തില്ല.
അതെന്താ സച്ചു? സച്ചു നീ ഇതിന്റെ ക്ലിപ്പെടു.
അല്ല എന്തിനാ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെൻഡ് ചെയ്തില്ല.
ഇല്ല, ഇതിന്റെ ആവശ്യം.
ആ ഓക്കെ, ആയിക്കോട്ടെ. ഞങ്ങൾ എന്താണെന്ന് ചെയ്തോളാം കേട്ടാ. കേട്ടാ, ഇങ്ങോട്ട് നോക്കിക്കേ.
ദേ പട്ടി പട്ടി എടാ ബാടാ
നിങ്ങളെന്താ താമസിച്ചത്? നിങ്ങൾ എവിടെ ആയിരുന്നു?
വേറെ ഞങ്ങൾ അവിടെ ഒരു നമ്മുടെ ഒരു കൂട്ടുകാരനെ കണ്ടിട്ട് അവനോട്ട് സംസാരിച്ച് നിൽക്കുമായിരുന്നു.
ആണോ?
ഇവിടുത്തെ കവറിന്റെ കാര്യങ്ങളെല്ലാം അങ്ങനെ സംസാരിച്ച് നിൽക്കുമായിരുന്നു.
ഓ
കവറിടക്കേ വരാറുള്ളൂ, നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ ഉണ്ടാവും ഇല്ലയെന്നൊന്നും പോലും അറിയത്തില്ല.
ആണോ?
എന്നാലും ചെന്ന് നോക്കാനാണ് അവൻ പറഞ്ഞത്.
ഓ ഓക്കെ അല്ലേ?
ചെന്ന് നോക്കിയേക്കാം ബാ.
വെച്ചപ്പോ കവര് കാണാൻ പറ്റുമോ നമുക്ക്?
കവര് എന്തായാലും ഇവിടം വരെ വന്നിട്ട് പിന്നെ കാണാതെ പോകുന്ന നമ്മൾ ശരിയല്ലല്ലോ.
പറ്റുമെന്നാണ് അക്ഷയകുമാർ പറഞ്ഞത്.
നമുക്കിത്
അല്ലല്ലേ, ശരിയല്ലേ?
നിക്ക് ഒറ്റ ഒരു വീടാ അത് ഓഫ് ചെയ്തേടാ.
നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിരിക്കും.
കവര് കാണാം നമുക്ക്.
അവര് കുമ്പളങ്ങി വന്ന കവര് കാണും, പോകും.
കണ്ടിട്ട് നമ്മളിവിടെ പോകത്തുള്ളു.
സച്ചു ഒന്ന് പറഞ്ഞേ, എന്ത് പറ്റി സച്ചുവിന്റെ വിഷമം എന്താണ്?
കണ്ടില്ല ഉണ്ടംപൊരിയാണ്. എടാ അങ്ങനല്ലടാ, ഇത് വല്ല ഏരിയ പ്രശ്നം കണ്ടേ.
എടാ, ഈ വഴി കണ്ടറിഞ്ഞൂടെ?
ഏരിയ അല്ലേ നമ്മള്.
ഇവിടെ എന്തോരം വീടുണ്ട്, അവിടെ നിറച്ച ആൾക്കാരുണ്ട്. എന്നിട്ടാ പ്രൈവറ്റ് പ്രോപ്പർട്ടി. ഒറ്റ വീട്ടിലോട്ടുള്ള വഴിയാണെങ്കിലാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്.
ശരിയാ,
എടാ, വല്ലതും പറയാനുണ്ടോ? ക്യാമറ നോക്കി പറയടോ.
എക്സ്പ്രഷനൊക്കെ മാറി നോക്കി.
ക്യാമറയുടെ ബാക്കി ഇരുന്നിട്ട് കൊലപ്പെടുന്നു.
അത് തന്നെ.
പറയടോ പറയടോ പറയടോ.
നീ ബടി ബടി വ്ലോഗ് എടുക്ക്.
ഇതിലല്ലേ കവര്?
ദേ ഇവിടെ നിന്ന് വള്ളത്തിൽ പോയി ഞാൻ ഫോട്ടോ എടുത്തിട്ട് വരാം.
ഒരു വള്ളം കിടപ്പുണ്ട്.
വേണ്ട, കവര് കണ്ടിട്ട് ഇനി ഫോട്ടോ എടുത്താൽ
നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
എടാ
എടാ എങ്ങോട്ടാണോ ഇത് വേണം നമുക്ക്.
എല്ലാവരും വരുമ്പോഴത്തേക്കും
കവറാണ് നമ്മളെ മെയിൻ.
ഓക്കെ, ഇനി കവരെത്തുമ്പോ നമുക്ക് ബാക്കി എടുക്കാം.
അതന്നെ ബാക്കി ഞങ്ങൾ അപ്പൊ ഇപ്പൊ പോയവര് കവര് കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. നമുക്ക് കാണാൻ പറ്റുമോ?
അവര് പറഞ്ഞത് അവരിപ്പൊ കണ്ടിട്ട് വന്നേന്നാണ് പറഞ്ഞത്. അതിനർത്ഥം എന്തുവാ, നമ്മളിതേ കാണും, കണ്ടില്ലേ നമ്മള് കാണിക്കും.
അത് തന്നെ. ഇല്ല, നമ്മള് കൃത്രിമമായ കവറുണ്ടാക്കും.
നമ്മള് കുറച്ച് കെമിക്കലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കവറുണ്ടാക്കും. ഏത് മൂഡ്?
ഞാൻ കുറച്ച് ചെറുജീവികളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ചെറു മത്സ്യങ്ങൾ. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു കെമിക്കൽ റിയാക്ഷൻ ആണ് ഈ ബയോലൂമിനൻസ് കവരായിട്ട് വരുന്നത്. അതും ഈ വാട്ടറിലെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ ആയിട്ടാണ്.
അതെ,
ഇല്ലെങ്കിൽ ഞാൻ ആ മീനെടുത്തിടും അങ്ങോട്ട്.
എടാ നമ്മളിതേ
അത്രേ ഉള്ളു.
എൻ്റെ വീട്ടിൽ അക്വേറിയത്തിൽ കുറച്ച് കുഞ്ഞു മീനുണ്ട്.
കവറുണ്ടാക്കും അത്രേ ഉള്ളു.
അതാണ്
ഞങ്ങള് നടന്നോണ്ടിരിക്കുവാണ്.
ഇങ്ങനെ ഫ്ലാഷ് കണ്ണിലോട്ട് അടിക്കാൻ വെള്ളത്തിൽ വീഴുമെന്ന് എനിക്ക് അറിയത്തില്ല.
ഒന്നും പറയാ എങ്ങോട്ടാ
കണ്ണിലോട്ട് അടിച്ചിട്ട്
അത് തന്നെ
എടാ നേരെ
കാണാൻ വയ്യ.
കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റുന്നു.
എന്തായാലും
വെള്ളം ഏതാ തോടേതാന്ന് കാണാൻ പറ്റുന്നില്ല.
ഇവിടെ പോസ്റ്റൊക്കെ ഉണ്ട്.
Because അയ്യോ ഇപ്പൊ ഇടിച്ചേനെ. ഞങ്ങൾ ഈ കാണയുടെ മണ്ടേ കൂടി ഈ സ്ലാബ് ഇട്ട് ഇതിൽ കൂടെയാണ് നടക്കുന്നത്.
ഇങ്ങോട്ട് പറയണത് നടക്കുന്നത്. എന്തായാലും ബാക്കി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം അല്ലേ.
വണ്ടി വണ്ടി അതെ.
വണ്ടിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, കുറെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. വള്ളത്തിൽ കയറാനാണോ?
വള്ളത്തിൽ കയറും ഞങ്ങള്.
ഞങ്ങള് വള്ളം മൂടായിരുന്നു.
വള്ളത്തിൽ ഏത് മൂട്?
വെള്ളം മൂടാണ്.
പൊളി മൂടാ ഞങ്ങള്.
നിങ്ങളെന്ത് ഇങ്ങനെ ആടുന്നത്?
എടാ വള്ളത്തിലല്ലേടാ.
നമ്മളാണ് ഒറ്റക്കല് നിക്കണം. ഏ സൂര്യ ഒറ്റക്കല് നിന്നടാ,
പെർഫെക്റ്റ് ഓക്കെ.
അത്രേ ഉള്ളു.
ഓക്കേ,
അതാണ്.
ഏത് മൂട് അത്രേ ഉള്ളു.
കവര് മൂട്. വാ.
വാ,
കണ്ണുപോയി.
ഇതാണ് കവരി.
ഏത് സൂര്യ
ഞാനാ ഞാനാ ഗൈസ്, ഇവൻ വേറെ മൂഡിലാണ്.
ഏത് സൂര്യ?
ആ ഷെയ്ഖുമാറേ
താനാണോ ഇവിടെ ബോട്ടിങ് വന്നിട്ട് ഇവിടെ ഈ സൈഡ് ഇട്ട് കണ്ടെന്ന് പറഞ്ഞത്?
അല്ലല്ലല്ല, ഞാനേ അല്ല ഇവിടെ
ഇങ്ങോട്ട് നോക്കിക്ക നീ.
എടാ താൻ നോക്കിയിട്ട് കാര്യം പറഞ്ഞിട്ട് പോയാ മതി.
എടാ വീഡിയോ ഓഫ് ചെയ്യോ?
അക്ഷയ് കുമാറേ, ആ കള്ളൻ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കവറുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോ ഇവര് പറഞ്ഞു ഇവിടുന്ന് കാണത്തില്ല, ബോട്ടിൽ പോലെ കാണത്തുള്ളൂ.
എന്താ പറയാനുള്ള? ആ ആ കേട്ടല്ലോ.
എന്നിട്ട് അവൻ അവരുടെ കൂടെ പോയിരിക്കുന്നു.
ഡാ അക്ഷയ് കുമാർ ഇങ്ങ് വന്നടാ.
അക്ഷയ് കുമാർ ഇവിടെ
ഡാ ഇങ്ങോട്ട് ഓടി വന്നടാ നീ. ഷുണ്ണി, നമ്മളെ ആരാ പറ്റിച്ചത്?
അക്ഷയകുമാർ അക്ഷയകുമാർ.
വിച്ചപ്പാ
എടാ ഞാൻ
എന്ത് പറയണോ?
അതിനെ പറ്റി പറയത്തില്ല. ഞാനിവിടെ വരെയുള്ള യാത്ര എൻജോയ് ചെയ്ത് അത്ര എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കവറ്
ദേ ഇരുന്ന്
ഞാൻ എടുക്കട്ടെ, എനിക്ക് വയ്യ, എനിക്കിനി നടക്കാൻ വയ്യ. ഞാനെന്റെ
കവരെവിടെയാടാ? കവരെവിടെയാടാ?
അക്ഷയ് കുമാറേ, എനിക്കൊരു വീഡിയോ എടുത്താ ഞാൻ പറയട്ടെ.
നീതു ബേബി.
എനിക്കൊരു
ആ പറ
എടാ കവര് കാണിച്ചു തരാം.
വീഡിയോ എടുത്താ വീഡിയോ എടുത്താ.
പറ. ഇവൻ കവര് കാണിക്കാന്നാണ് ഞങ്ങള് പറയുന്നത്.
2 മണിയാകും കവര് കാണാൻ. ഇപ്പൊ ഈ വെളുപ്പാൻ കാലത്ത് കവര് കിട്ടത്തുള്ളൂ. 8 മണിക്ക് വന്നിട്ട് കവര് കാണണമെന്നാണ്.
ഇവൻ ഇവിടെ വന്ന് അവര് മണ്ണ് കോരുന്ന പോലെ കൈ കൊണ്ട് കോരി പോക്കറ്റ് എടുത്തിട്ടെന്നൊക്കെയാ പറയുന്നത്. ഗൈസ്, ഇവിടെ ഞങ്ങൾ വന്ന് പെട്ടുപോയി. ഇവൻ ഞങ്ങളോട് പറഞ്ഞ് ഞാനൊരു ദിവസം വന്ന് ഇവിടെ മണ്ണ് കോരുന്ന പോലെ മണ്ണിൽ നിന്ന് എടുത്ത് കയ്യിൽ നിന്ന് എടുത്ത് കയ്യിൽ പറ്റി കാലിൽ പറ്റി തലയെ പറ്റി പോക്കറ്റ് എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ വന്നിട്ട് ഇപ്പൊ അവര് പറയുക ഇങ്ങോട്ട് കാണിക്കണോ, അവിടെ ഒരു കവരും ഇല്ല ഒരു തേങ്ങയും ഇല്ല, അങ്ങോട്ട് പൊക്കോ, ഇല്ലെങ്കിൽ ഒരാൾക്ക് പെർ ഹെഡ് 300 റുപ്പീസ് വെച്ചിട്ട്.
ഇവനാ കേട്ടാ പറഞ്ഞത്. അത് തന്നെ, ഒരു തേങ്ങയില്ലെന്ന്.
പക്ഷെ കഴിഞ്ഞ വർഷം ഞങ്ങള് ആ ഒരു ഇതിലാണ് കയറിയത്.
നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്.
അയ്യോ. ഇല്ല, ആരെടുത്തോ?
കുഴപ്പമില്ല. എന്തായാലും നമ്മൾ അടുത്ത സ്ഥലം കണ്ടുപിടിക്കുന്നതായിരിക്കും അല്ലേ പടി?
ഒരെണ്ണത്തിൽ എടുക്കടാ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇല്ല. ആ നമ്മളിപ്പോ എന്തായാലും വന്ന് ഇനി കണ്ടിട്ടേ പോകത്തുള്ളൂ.
അല്ലേ, നമ്മൾ അടുത്ത സ്ഥലം കണ്ടുപിടിക്കത്തില്ലേ? അത്രേ ഉള്ളു. അതന്നെ.
ഏലുണ്ടാ?
കൊള്ളാം മോനെ. കവര് കണ്ടു, കവര്.
ഞാൻ ഇഷ്ടം പോലും പോകണം.
നിങ്ങളും
സാരി ഉടുക്ക, ഇവൻ സാരി ഉടുത്തവർക്ക് മാത്രമേ പ്രയോറിറ്റി കൊടുക്കത്തുള്ളൂ.
ആണോ സച്ചു? അങ്ങനാണോ?
അല്ലല്ല, നിന്നെ പൊക്കാമ്മ.
അതൊന്ന് പൊക്കിക്കേ, എന്നെ നോക്കിക്കേ.
അത് ഞങ്ങൾ 5 വരെ എടുക്കേണ്ടി വരും.
പക്ഷെ അവിടെ ഞാനൊരു കരിമ്പി പിടിച്ചത് ഏത് കണ്ട എന്റെ കയ്യിൽ മുള്ള.
സച്ചു ഓരോന്ന് വെച്ചാ ഇതെടുത്തേ.
അത് വെറുതെയാ.
സച്ചിനുള്ള പണിഷ്മെന്റ് ആണ്. Because ഞങ്ങളെ കരവ് കവര് കാണിക്കാന്ന് പറഞ്ഞിട്ട് കവര്.
കരവന്ന്
ഞങ്ങളങ്ങനെ കവര് കണ്ടു അല്ലേ?
അയ്യോ നിറച്ച് മുള്ളു. ദേ, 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 അക്ഷയകുമാർ, നോക്കിക്കേ.
ഓ ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു.
എന്റെ കയ്യിൽ നിറച്ച് മുള്ള്.
എനിക്ക് കയറി എടുത്ത് എടുത്ത് എടുത്ത്.
എന്റെ പൊന്നോ ഇത്രയും മുള്ള.
എടാ ഈ സൈഡിൽ നിന്ന് അടിച്ചേടാ. ആ അങ്ങനെ അടിക്കണേ.
ദേ, വേന എടുക്കുന്നു, വേന എടുക്കുന്നു.
നിക്ക് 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 ഉണ്ട് അല്ലേ? സച്ചു കാണിച്ചു നമ്മളെ.
കണ്ട് കുറച്ച് കണ്ട് എന്റെ കയ്യിലും ഉണ്ട്.
കയ്യില് മുള്ള് കയറി കവര് കാണാൻ പോയതാ.
കയ്യിൽ മുള്ളൊക്കെ കൊണ്ട്. ദേ കരിമ്പ് പറിച്ചത് മുള്ളൊക്കെ കയറി.
ഓ സീനായി.
കൊറേയൊക്കെ പേര് പറിച്ചെടുത്ത്.
ബയോലൂമിനസെൻസ്.
എവിടെ ഷുണ്ണി?
ദേ, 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 വിച്ചുവിന്റെ കല്യാണം.
ഒരു ഫ്ലാഷ് ഓഫ് ആക്കടാ.
എടാ ഫ്ലാഷ് ഓഫ് ചെയ്യടാ ഉണ്ണിക്കുട്ടാ.
ആ നീ ഫ്ലാഷ് ഓഫ് ആക്കാം.
ഇയർ വന്നായിരുന്നു ഞാനും
അപ്പൊ ഇപ്പൊ നമ്മൾ എവിടെയാ നിൽക്കുന്നത്?
ഏതൊരു ഹോട്ടലില.
അതെ, നമ്മളിതിപ്പോ ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
ഹോട്ടല് അല്ലേ?
ഇനി അത് കഴിഞ്ഞൊരു 2 മണിക്കൂർ കഴിഞ്ഞ് ബയോലൂമിനൻസ് കാണുമെന്നാണ് അക്ഷയകുമാർ പറയുന്നത്.
ഇപ്പൊ ഞാൻ ഫിറ്റ് ഒന്നല്ല, ഞാൻ ഓക്കെ ടീക്കെ.
ദേ ഇവിടെ ഇരിപ്പുണ്ട് അക്ഷയകുമാർ, കാണിച്ചു കൊടുക്കും.
അക്ഷയകുമാർ വേറെ വ്ലോഗ് എടുത്തോണ്ടിരിക്കുക ഗൈസ്, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല.
എന്താ നമ്മൾ വന്നത്? പുട്ട്, പൊറോട്ട, കക്ക, ബീഫ് ഫ്രൈ, പിന്നെ ഗ്രേവി. ഇതൊക്കെ എന്റെ ഒരു കാലിൽ കവരുണ്ട്. ഞാൻ നാളെ വീട്ടിൽ കൊണ്ട് ജീൻസ് ബക്കറ്റിൽ മുക്കും. അപ്പൊ ഫുൾ ഇളകും കവര്.
അന്ന് എന്റെ പാന്റിൽ
നമ്മൾ കുമ്പളങ്ങി നൈറ്റ്സ് ഹോട്ടലിൽ വന്നു. ഞാൻ പൊറോട്ട, ബീഫ്, ഉണ്ണിക്കുട്ടൻ.
കുറച്ച് ഇറങ്ങിയിരിക്കും, നല്ല പൊറോട്ട ആണത്.
ഉണ്ണിക്കുട്ടൻ അല്ല,
Beef chicken fry, sorry beef fry, fry.
കക്ക ഫ്രൈ,
Yes yes yes.
വിച്ചപ്പം പുട്ട്. ഞാനൊരു പൊറോട്ട. അക്ഷയ് കുമാർ 2 കുറ്റി പുട്ടും 3 പൊറോട്ടയും.
ഇതേ ഗായ്സ്, ഇതിങ്ങനെ പിടിക്കുക.
എനിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. ദേ ഇങ്ങോട്ട് കാണിക്കാം, ഇങ്ങോട്ട് കാണിക്കാം. ഒരു ഇച്ചിരി പൊറോട്ട എടുക്കാം, ഒരു ബീഫിന്റെ സാധനം എടുക്കാം, രണ്ട്
കവര് കാണാൻ വന്നായിരുന്നു.
ആ
പക്ഷേ ഞാൻ ഓൾറെഡി കഴിഞ്ഞ ദിവസം വന്നായിരുന്നു ഇവിടെ. അപ്പോൾ നല്ല കവറുണ്ടായിരുന്നു. അതും പ്രതീക്ഷിച്ച് എല്ലാവരെയും കൂടെ കൊണ്ടുവന്നതാണ്. പക്ഷെ അത്രയും കാണിക്കാൻ പറ്റിയില്ലെന്ന് ഓർത്തൊരു വിഷമമുണ്ട്.
അത് തന്നെ, കുഴപ്പമില്ല, നമ്മള് അത്യാവശ്യം കണ്ടിട്ടുണ്ട്.
ആ ചെറുതായിട്ടുണ്ട്. പക്ഷേ ഈ ലൈറ്റിൻ്റെ ഇത് കണ്ടുകൊണ്ട് കുറച്ച് കാണാൻ പറ്റത്തില്ല.
കാണാൻ പറ്റത്തില്ല, ശരിയാ ശരി.
അപ്പം അങ്ങോട്ട് മാറി കുറച്ച് സ്പോട്ടും ഉണ്ട്. പക്ഷെ മഴയല്ലായിരുന്നു കുറച്ച് മുമ്പ്, അതുകൊണ്ട് ഇങ്ങനെ വരാൻ
ആ എന്തായാലും നമുക്ക് അവിടെ നോക്കാം.
ആണല്ലോ. ഇങ്ങോട്ട് വാ, ഞങ്ങളുടെ വാടുന്ന വീഡിയോ എടുക്കും. ഞാൻ നടുക്ക് നിൽക്കാം.
ഇത് മീൻ വളർത്തുന്ന സ്ഥലമാട്ടോ ഈ വല കെട്ടി വെച്ചിരിക്കുന്നത്.
അത്ര ക്ലോസ് സൂം ചെയ്യണ്ട.
ഞാൻ എനിക്ക് കാണാൻ നോക്കാൻ പറ്റത്തില്ല ഇങ്ങോട്ടെ.
ഞാൻ ആദ്യം ഒരു പോയിന്റ്.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, bye.